ഇത്ര ചെറുപ്പത്തിലെ മന്ത്രിയായ ഒരാളെ രാഷ്ട്രീയമായി ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നതെന്നാണ് റിയാസ് പറയുന്നത്. അങ്ങനെയാണോ? നിങ്ങൾ എന്തിനാണ് അയാളെ ഇങ്ങനെ വേട്ടയാടുന്നത്?
നീയാണോ?
അതെ, ഞാനാണ്.
മുഹമ്മദ് റിയാസ് ഒക്കെ വേട്ടയാടുവാൻ പറ്റിയ മുതലുകളാണ് എന്നൊരു അഭിപ്രായവും പ്രതിപക്ഷത്തിനില്ല. സ്പീക്കറോട് സംസാരിക്കുന്നതിനിടയിൽ സ്പീക്കർ ടേബിളിൽ പേപ്പർ ലേ ചെയ്യുവാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഓവർ സ്മാർട്ട് ആകാൻ ശ്രമിച്ചതാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓണറബിൾ ഫാദറിലോ ചെയ്യുന്നത് പോലെ ഓണറബിൾ സണ്ണിലോ സ്പീക്കറുടെ മുന്നിൽ ഒരു ഷോ ഓഫ് കാണിച്ചതാണ്. ഇനി മുഹമ്മദ് റിയാസ് അംഗനവാടി കാലഘട്ടം തൊട്ടുള്ള അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായിട്ടുള്ള ജീവിതത്തെ പറ്റിയിട്ടൊക്കെ സൈബർ സഖാക്കന്മാർ പറയുന്നുണ്ടല്ലോ.
വെറുതെ ചിരിപ്പിക്കരുത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ നാൾ വഴിയിലെ ചില പ്രത്യേകതകൾ പറയാം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തി ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് 2005-ലാണ്. 2005-ൽ അദ്ദേഹം മത്സരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ CPM-ന്റെ ഉരുക്ക് കോട്ടയായ പാളയം ഡിവിഷൻ CPM-ന്റെ സിറ്റിംഗ് സീറ്റിൽ അദ്ദേഹം 168 വോട്ടിന് സക്കരിയാസ് പി ഹുസൈൻ എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥിയോട് അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു.
എന്നെ
അങ്ങനെ 168 വോട്ടിന് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ പിന്നീട് നമ്മൾ കാണുന്നത് 2009-ാം ആണ്ടിലെ കോഴിക്കോട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമ്പോഴാണ്.
സുഗുണം പോകരുത്.
2009-ലെ കോഴിക്കോട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാകുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. അന്ന് ദീർഘകാലം LDF-നോടൊപ്പം മുന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ജനതാദളിനെ, വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയെ വേണ്ട എന്ന് വെച്ച് മുഹമ്മദ് റിയാസിന് സീറ്റ് കൊടുക്കുകയാണ്.
എനിക്കും തോന്നിയത്.
ഇപ്പോൾ മാനേജ്മെന്റ് കോട്ടയെ പറ്റി താങ്കൾ പറയുന്നുണ്ടല്ലോ. ഈ ചർച്ചയിൽ സലീം മടവൂർ പങ്കെടുക്കുന്നതിന് ഞാൻ സ്വാഗതം ചെയ്യുക. കാരണം ഈ മാനേജ്മെന്റ് കോട്ടയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ആരോപണം ഉന്നയിക്കുന്നത് സലീം മടവൂരിന്റെ നേതാവായ MP വീരേന്ദ്രകുമാറാണ്. ഈ ചർച്ചയിൽ അദ്ദേഹത്തിന് വീരേന്ദ്രകുമാറിനെ തള്ളി പറയുവാൻ കഴിയുമോ?
ആശ്വാസമായി.
MP വീരേന്ദ്രകുമാറാണ് മൈക്ക് വെച്ച് കെട്ടി പറഞ്ഞത് ഇത് പേയ്മെന്റ് സീറ്റാണ്. ആരുടെ പേയ്മെന്റ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇത് ഫാരിസ് അബൂബക്കറിന്റെ പേയ്മെന്റാ. ആരാ ഫാരിസ് അബൂബക്കർ? VS Achuthanandan വെറുക്കപ്പെട്ടവരെന്ന് വിശേഷിപ്പിച്ച വിവാദ വ്യവസായി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതേ ഷെയ്ഡി ക്യാരക്ടറുള്ള വിവാദ വ്യവസായിയുടെ വീട്ടിൽ ഈ അടുത്തിടയ്ക്ക് പിണറായി വിജയൻ പോയി മണിക്കൂറുകൾ ചെലവഴിച്ചതടക്കമുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം മാനേജ്മെന്റ് സീറ്റെന്നോ പേയ്മെന്റ് സീറ്റെന്നോ എന്നുള്ളത് UDF-ന്റെ മാത്രം ആരോപണമല്ലല്ലോ, കോൺഗ്രസിന്റെ മാത്രം ആരോപണമല്ലോ. ഇനി 2009-ൽ MP വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയും അദ്ദേഹത്തെയും ഒഴിവാക്കി മത്സരിപ്പിക്കുമ്പോൾ ആ കോഴിക്കോട് പാർലമെന്റിൽ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് മത്സരിക്കുവാൻ വേണ്ടി വന്ന MK Raghavan എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മന്ത്രിയാകുവാൻ ഏറ്റവും യോഗ്യതയുള്ള മലബാറിലെ തന്നെയുള്ള ഷംസീറിനെ പോലുള്ള നേതാക്കന്മാരെ ഒഴിവാക്കിയിട്ട് ഇദ്ദേഹത്തെ മന്ത്രിയാക്കുന്നു. പിണറായി വിജയൻ തന്റെ ഓണറബിൾ സണ്ണിൻലോയ്ക്ക് കൊടുത്തിരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പാണ്.
ഇവൻ തന്നെയാ പ്രശ്നം. ഇരിക്കുന്നവ മുടിയും.
CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കിംഗ് ബോഡി. ആ ബോഡിയിൽ മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്തുകയാണ്. പരിണിത പ്രജ്ഞരായ ഒരുപാട് നേതാക്കന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയിട്ട് മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുകയാണ്. ഇവർ കഴിഞ്ഞ ക്യാബിനറ്റിന്റെ കാലത്ത് ഏറ്റവും അധികം PR work നടന്ന KK Shailaja മന്ത്രിയല്ല, പക്ഷേ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി വെക്കുന്നു.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഒരു സുഖം.
പിണറായി വിജയനും മുഹമ്മദ് റിയാസും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് ഓണറബിൾ സണ്ണിലോ ആകുന്നതിന് ശേഷമല്ല. ഇന്നിപ്പോ മുഹമ്മദ് റിയാസ് വി ഡി സതീശനെ അധിക്ഷേപിക്കുന്നത് കേട്ടോ, അദ്ദേഹത്തിന് ത്യാഗപൂർണ്ണമായിട്ടുള്ള ജീവിതമില്ല. ശരിയാ, വി ഡി സതീശൻ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടില്ല, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തിട്ടില്ല. കാരണം അന്ന് വി ഡി സതീശൻ ജനിച്ചിട്ടില്ല.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിൽ
അദ്ദേഹത്തിന്റെ പിതാവ് ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. അപ്പൊ അതുകൊണ്ട് ആ ത്യാഗപൂർണ്ണമായ സമരങ്ങളൊന്നും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ജനിച്ചതിന് ശേഷം അദ്ദേഹം സർവകലാശാല യൂണിയൻ കൗൺസിലറായിരുന്നു, യൂണിയൻ ചെയർമാനായിരുന്നു, കോളേജിലെ യൂണിയൻ ഭാരവാഹിയായിരുന്നു, KSUവിന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്നു, NSU secretary ആയിരുന്നു, AS secretary ആയിരുന്നു. കഴിഞ്ഞ കുറെ കാലമായിട്ട് MLA.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
MLA ആണെന്ന് പറയുമ്പോഴും ഏതെങ്കിലും UDF കോട്ടയിലാണ് വി ഡി സതീശൻ ജയിച്ചു വരുന്നതെന്ന് വിചാരിക്കരുത്. എറണാകുളം ജില്ലയിലെ CPMന്റെ ഏറ്റവും വലിയ ഉരുക്ക് കോട്ടയാണ് ഈ പറയുന്ന പറവൂര്. പറവൂര് മാത്രമല്ല, ഡീലിമിറ്റേഷൻ വന്നു കഴിഞ്ഞപ്പോൾ വടക്കേക്കര എന്ന് പറയുന്ന CPMന്റെ കുത്തക മണ്ഡലം കൂടെ ചേരുന്ന പുതിയ പറവൂര് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിച്ചിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വി ഡി സതീശൻ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക ചെയ്തത്. 96-ലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടതിന് ശേഷം 5 വർഷം അവിടെ നിന്ന് ജോലി ചെയ്തു. അല്ലാതെ മുഹമ്മദ് റിയാസ് വാർഡിൽ തോറ്റപ്പം അവിടുന്ന് നേരെ പാർലമെന്റിൽ പോയി, പാർലമെന്റിൽ തോറ്റപ്പം നിയമസഭയുടെ ഷുവർ സീറ്റ് വന്നതുപോലെയല്ല.
അല്ല, അത് പിന്നെ എന്ത്?
അവിടെ നിന്ന് CPIയുടെ പരിണത പ്രജ്ഞരായ ഒരുപാട് നേതാക്കന്മാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വന്ന വി ഡി സതീശനെയും മുഹമ്മദ് റിയാസിനെയും തമ്മിൽ തുലനം ചെയ്യാൻ കഴിയുന്ന എങ്ങനെയാ?
നീ
മുഹമ്മദ് റിയാസ് പിണറായി വിജയന്റെ പെറ്റാകുന്നത് എങ്ങനെയാ? നിങ്ങൾക്കറിയാം, വി ഡി സതീശൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, അത് വിദ്യാർത്ഥി യുവജന സമരവുമായിട്ട് ബന്ധപ്പെട്ട. മുഹമ്മദ് റിയാസും ജയിലിൽ കിടന്നിട്ടുണ്ട്. എങ്ങനെയാ ജയിലിൽ കിടന്നത്?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ക്രൈം എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ട് ഒരു അലിഗേഷൻ കൊണ്ടുവന്നപ്പോ അന്ന് ആ ഓഫീസ് തല്ലിത്തകർത്ത്, ആ ഓഫീസ് തീയിട്ട്, ആ ഓഫീസ് തീയിട്ടതിന് ശേഷം ക്രൈം നന്ദകുമാറിന്റെ കൈ തല്ലി ഓടിച്ച് ആ കേസിനകത്ത് രേഖകൾ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് അടക്കമുള്ള ഗുരുതരമായ ചാർജുകളുടെ പേരിൽ 25 ദിവസം പിണറായി വിജയന് വേണ്ടി മുഹമ്മദ് റിയാസ് 2005 ഫെബ്രുവരി 2-ന് ചെയ്ത ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ 2005 ഫെബ്രുവരി 2-ന് ശേഷമുള്ള മുഹമ്മദ് റിയാസിന്റെ പൊളിറ്റിക്കൽ ഗ്രോത്ത് റേറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊട്ടടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, തോറ്റിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹം ഈ പിണറായി വിജയന്റെ മരുമകനായിട്ട് വരുന്നു. അതൊക്കെ വേറെ ചരിത്രം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഞാൻ ചോദിക്കുന്നു, എം സ്വരാജ് എന്ന് പറയുന്ന CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാൾ, ആ എം സ്വരാജിനെ തോൽപ്പിച്ചത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് CPMനകത്ത് തന്നെ അടക്കം പറച്ചിലല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
ഷംസീറിനെ മന്ത്രിയാക്കാതിരുന്നത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ്, മലബാറിലെ നേതാവായി ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് CPMനകത്ത് അടക്കം പറച്ചിലല്ലേ?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശനെ തെരഞ്ഞെടുക്കുവാൻ മല്ലികാർജ്ജുന ഖാർഗെ എന്ന് പറയുന്ന AICCയുടെ നേതൃത്വം എടുത്തി. പക്ഷേ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ ആരാ വന്നത്? സീതാറാം യെച്ചൂരി വന്നോ? ഈ ക്ലിഫ് ഹൗസിനകത്ത് അടുക്കളയിൽ ആരൊക്കെയോ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലല്ലേ മന്ത്രിസഭ രൂപീകരിച്ചത്? അതിനിടയിലല്ലേ മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്നത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അദ്ദേഹം ഫോട്ടോഷൂട്ട് സമരങ്ങളെ പറ്റി പറഞ്ഞു. അദ്ദേഹം പറയാൻ യോഗ്യതയുള്ള ആളാ. ആമസോൺ വനാന്തരം കത്തുന്നു എന്ന് പറഞ്ഞ് അവധി ദിവസമായ ഞായറാഴ്ച ബ്രസീൽ എംബസിയിൽ തികച്ച് 10 1 11 പേരുമായിട്ടും ഫോട്ടോ എടുക്കാൻ 12-ാമത് ഒരുത്തനെയും കൊണ്ടുപോയി ഫോട്ടോഷൂട്ട് നടത്തി സമരത്തിൽ അപഹാസ്യനായി മാറിയ മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ.
കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെ പറ്റി നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ കഴിയുമോ? കേന്ദ്ര പാചകവാതക വില വർധനവ് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ചട്ടം അനുവദിക്കുന്നുണ്ടോ? ആകെ ചെയ്യുവാൻ കഴിയുന്ന എന്താ? യോജിച്ച സംയോജിച്ച ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരാം. ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരേണ്ടത് ആരാണ്? ഈ മുഹമ്മദ് റിയാസിന്റെ ഓണറബിൾ ഫാദർ ലോ അല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
100% ഞാൻ യോജിക്കുന്നു.
അപ്പൊ മുഹമ്മദ് റിയാസ് ഈ വാഴപ്പിണ്ടിയെ പറ്റിയൊക്കെ പറയുമ്പോ പണ്ട് കമല ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ക്രൈം നന്ദകുമാറിന്റെ ഓഫീസ് അടിച്ചു തകർത്ത അദ്ദേഹത്തിന്റെ കൈ ഒടിച്ച മുഹമ്മദ് റിയാസ്, ആ ആർജവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അന്ന് കമല എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുമല്ല, പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ മാത്രമാ.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഇന്ന് കമല എന്ന് പറയുന്നത് താങ്കളുടെ ഓണറബിൾ മദർ ഇൻ ലോയാണ്. ആ ഓണറബിൾ മദർ ഇൻ ലോയ്ക്ക്, താങ്കളുടെ ഓണറബിൾ വൈഫിന്, താങ്കളുടെ ഓണറബിൾ ഫാദർ ഇൻ ലോയ്ക്ക് എതിരായിട്ട് സ്വപ്ന സുരേഷ് ആഴ്ചയോടാഴ്ച വന്ന് എടുത്തിട്ട് അലക്കിയതിനു ശേഷം, അയയിൽ ഉണക്കാനിട്ടതിനു ശേഷവും ഇന്നത്തെ ദിവസം വരെ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
മുതലെടുക്കണേണ സജി.
മുഹമ്മദ് റിയാസ് പറയുന്നു പറയാൻ എനിക്ക് അറിയാൻ പാടില്ല ആരാണ്ട് വായി കയറി പൊത്തിപ്പിടിക്കുന്നുണ്ടോ? മുഹമ്മദ് റിയാസിന് പറയാൻ അറിയാമെങ്കിൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന വിവരങ്ങൾക്ക് മറുപടി പറയാ. ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈ തല്ലി ഓടിച്ചതിന് അത്രയും പ്രയാസമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പൊ
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടും തോന്നണില്ല.
രണ്ട്, ചെറ്റ എന്ന് പറയുന്ന പദം അത് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പദമാണ് എന്ന് സലീം മടവൂർ പറഞ്ഞു. അത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണെന്നോ? ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ NK പ്രേമചന്ദ്രനെ ചെറ്റ എന്ന് വിളിച്ചിട്ടില്ലേ? പിണറായി വിജയൻ ചെറ്റ എന്ന് വിളിക്കുമ്പോൾ അതെന്തോ വലിയ ബഹുമതി, നൊബേൽ പുരസ്കാരം പോലെ, ഓസ്കാർ ബഹുമതി പോലെ എന്തോ പുരസ്കാരം.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ശ്രീ രാഹുൽ, ഞാൻ ഇടപെടുകയല്ല, സലീം മടവൂർ കേൾക്കാത്തതും ഓർക്കാത്തതും കൊണ്ടാണ് ഈ നിയമസഭയ്ക്കകത്ത് ഈ കഴിഞ്ഞ ദിവസം ചെറ്റത്തരമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാത്രമായൊരു നിഘണ്ടു കേരളത്തിലുണ്ട്, അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അങ്ങനെയാണെന്ന് തോന്നുന്നു.
എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമാൻ.
അത് പിണറായി വിജയൻ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ ഉമ്മാക്കിയും വിരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി. മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന സലീം മടവൂരിനോട് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക.
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ശബ്ദ പദാവലികൾ എന്തൊക്കെയാ? ചെറ്റ, പരനാറി, നികൃഷ്ടജീവി. പിന്നെയും പറയണോ? പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ സലീം മടവൂർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് ഈ അടുത്ത ദിവസവും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ? ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ. സമരം ചെയ്ത ആളെ പറ്റി പറഞ്ഞത് കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണെന്നാ. അപ്പൊ
ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഈ രാംദാസിന്റെ മരുമകൻ ഈ ബോബി, അദ്ദേഹം വരുമ്പോഴത്തേക്കിന് ബാക്കിയുള്ള പാർട്ടി നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു നിൽപ്പുണ്ട്. ആ നിൽപ്പ് താങ്കൾ കാണണമെങ്കിൽ നിയമസഭയിൽ നിങ്ങളുടെ റിപ്പോർട്ടറോട് ചോദിച്ചാൽ മതി. ശ്രീ KG Kamlesh അടക്കമുള്ള നിങ്ങളുടെ റിപ്പോർട്ടർമാരുണ്ടല്ലോ. മുഹമ്മദ് റിയാസ് ഇങ്ങനെ എഴുന്നള്ളുമ്പോൾ ബാക്കിയുള്ള CPM നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന നിൽപ്പ് ഒന്ന് കാണേണ്ടുന്ന കാഴ്ച തന്നെയാ.
അതും ശരിയാണ്.
കഴിഞ്ഞ ദിവസം അതേ തിണ്ണമെടുക്ക്, ബോബിയുടെ തിണ്ണമെടുക്ക് തന്നെയാണ് മുഹമ്മദ് റിയാസ് സ്പീക്കറോട് പറഞ്ഞത്. എ എൻ ഷംസീർ അദ്ദേഹത്തിന് റൂളിംഗ് കൊടുക്കുകയാണ്. ഇത് ഓണറബിൾ ഫാദർ ഇൻ ലോയുടെ റൂളിംഗ്, ഓണറബിൾ സൺ ഇൻ ലോയുടെ റൂളിംഗ്. ഈ കേരളത്തിലെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനുമില്ലാത്ത ആർക്കും പോകുന്ന വഴിയെ പോകുന്ന ആർക്കും തല്ലാൻ പറ്റുന്ന ചെണ്ടയാണെന്നാണോ ഇവര് അമ്മായിയപ്പനും മരുമകനും പറഞ്ഞു വെക്കുന്നത്?
അതൊരു പോരായ്മ തന്നെയാണ്.
പിന്നെ അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളെല്ലാം കണ്ടതല്ലേ ശ്രീ സലീം മടവൂർ? അദ്ദേഹം ഏത് ഭാഷയിലാണ് പറഞ്ഞത്? അങ്ങോട്ട് നോക്കിയാൽ എന്തും പറയാമെന്നാണോ? സ്പീക്കർക്ക് റൂളിംഗ് കൊടുക്കുക. സ്പീക്കർക്ക് റൂളിംഗ് കൊടുക്കാനാണെങ്കിൽ ഇവർക്ക് പാർട്ടി യോഗം നടത്തിയാൽ പോരെ?
എന്നെന്തിനെ പൊക്കി പറയണേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാ മറുപടി പറയുന്നത്? ബ്രഹ്മപുരം വിഷയത്തിൽ സർക്കാർ ഒളിക്കുവാനൊന്നുമില്ല. അത് സ്വാഭാവികമായി കത്തിയൊരു തീയും സ്വാഭാവികമായി ബഹിർഗമിച്ച പുകയുമാണ് എങ്കിൽ സർക്കാർ എന്തിനാണെന്നേ, മുഖ്യമന്ത്രി എന്തിനാ? വീരശൂര പരാക്രമിയല്ലേ?
കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഇപ്പൊ വി ഡി സതീശന്റെ ഈ അടുത്തിടയ്ക്ക് നടന്നൊരു പ്രസംഗം അദ്ദേഹം വായിച്ച പഴയ പുസ്തകങ്ങളെ പറ്റിയിട്ടായിരുന്നു. പിണറായി വിജയന്റെ ഈ അടുത്ത് നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് അദ്ദേഹം പണ്ട് കാണിച്ച ഗുണ്ടായിസത്തെ പറ്റിയിട്ടാണ്. ഈ രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്, പ്രതിപക്ഷ നേതാവ് പണ്ട് വായിച്ച പുസ്തകത്തെ പറ്റി പറയുമ്പോൾ പിണറായി വിജയൻ പണ്ട് നടത്തിയ തല്ലിനെ മക്കാടത്തെ പറ്റി പറയുന്നു. രണ്ടുപേരുടെ രണ്ട് ഡിഗ്രിയെ പറ്റിയാണ് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. ആ പിണറായി വിജയൻ തല്ലും മക്കാണവും കാണിച്ചിട്ടുള്ള പിണറായി വിജയൻ, പഴയ വിജയനാണെങ്കിൽ കാണിക്കാമെന്നൊക്കെ പറയുന്ന പിണറായി വിജയൻ, ആ പിണറായി വിജയൻ എന്താ ബ്രഹ്മപുരം വിഷയത്തിൽ റൂൾ 300 എന്ന് പറയുന്ന ഇമ്മ്യൂണിറ്റി എടുത്തിട്ട് സംസാരിക്കുന്നത്? അതിന്റെ കാര്യം എന്താ? മുഖ്യമന്ത്രിക്ക് അപ്പോൾ എന്തോ ഒളിക്കാനുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.